ഹായ് ഫ്രണ്ട്സ്, ഈ ലോകത്ത് കരയാത്തവരെ ആരും തന്നെയില്ല. എല്ലാവരും കരഞ്ഞിട്ടുണ്ട്. ദൈവം കരച്ചിൽ കൊടുക്കുന്നത് മൂന്ന് രീതിയിലാണ്. കുട്ടിക്കാലത്ത് ഒരു രീതിയിൽ, യൗവനത്തിൽ വേറൊരു രീതിയിൽ, വാർദ്ധക്യത്തിൽ വേറൊരു രീതിയിൽ. കുട്ടിക്കാലത്ത് ആ കുട്ടി ഉറക്കെ കരയും, എല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞ് വളരെ ഉച്ചത്തിൽ നിലവിളിക്കും. ആ കുട്ടിയുടെ കരച്ചിൽ കേട്ട് എല്ലാവരും അടുത്തെത്തും. കാരണം ഈ കുട്ടി ജീവിതം എന്താണെന്ന് പഠിക്കാത്തത് കൊണ്ടാണ്. അതേ കുട്ടി തന്നെ വളർന്ന് യൗവനത്തിലെത്തുമ്പോൾ ആ കുട്ടി കരയുന്നത് ആ കുട്ടിക്ക് മാത്രമേ അറിയുള്ളൂ. ഒരിക്കലും മറ്റുള്ളവരെ ആ യൗവനകാലത്തിൽ അറിയിക്കില്ല. കാരണം ജീവിതം പഠിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അതേ കുട്ടി വളർന്ന് യൗവനത്തിൽ നിന്ന് കഴിഞ്ഞ് വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവർ എത്ര തന്നെ നിലവിളിച്ച് കരഞ്ഞാലും ഒരൊറ്റ മനുഷ്യരും ആ വാർദ്ധക്യകാലത്തിൽ അവരുടെ അടുത്ത് പോകത്തില്ല. കാരണം അവർ ജീവിതം എന്താണെന്ന് ഫുള്ളായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതം ഒന്നേ ഉള്ളൂ, ഒരിക്കലും കരഞ്ഞു തീർക്കാനുള്ളതല്ല. ഇനി ജീവിതത്തിൽ കരയാതിരിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. കരച്ചൽ അത്ര വേദനാജനകമായ ഒന്നാണ്. നല്ലത് വരട്ടെ.